ശേഷം നിങ്ങൾക്ക് എല്ലാവരെയും നോക്കി അമല പോസാരിക്കുന്നതായിരിക്കും ഇപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു മനോഹരമായ കർമ്മത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും Bukan karena karma, tetapi sudah memberikan Mulut berjuang, ും ഈ ഒരു അപ്രത്യക്ഷ വാട്ടർഫോൾസിന്റെ ഈ ഒരു ഇനോഗ്രേഷന് എന്നെ കൊല്ലത്തേക്ക് ഇൻവൈറ്റ് ചെയ്തതിനും ഞാൻ വോണ്ടർ ഫോൾസിനോട് താങ്ക് യു പറയുന്നു ആൻഡ് ഇതിനു വേണ്ടി നിങ്ങൾ ഇവിടെ വന്ന് എന്നെ കാണാനും സപ്പോർട്ട് ചെയ്യാനും വന്നതിനും നിനക്ക് എല്ലാവർക്കും എൻ്റെ വലിയ ഒരു ഹലോ ഞാൻ ആക്ച്വലി കൊല്ലം ഇപ്പോ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കൊച്ചിക്കാരിയാണ് എറണാകുളം കാര്യാണെങ്കിലും ഞാൻ ഞാൻ ഇവിടെ ടീച്ചർ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് ചെയ്തായിരുന്നു ആ പടം കണ്ടിട്ടില്ലേ എല്ലാവരും കണ്ടില്ല അതിവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത് അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഒരു മാസം കൊല്ലത്തുണ്ടായിരുന്നു മൺറോ ഐലൻഡ് തിന്മല പിന്നെ ഇവിടെ കൊല്ലം സിറ്റി പല പല ഭാഗങ്ങളിൽ ഞങ്ങൾ ഒരു വൺ മന്ത് ഷൂട്ട് ചെയ്തപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് കൊല്ലം എന്തൊരു ബ്യൂട്ടിഫുൾ ആൻഡ് അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണെന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കാണുന്നത് മൺട്രോ ഐലൻഡിന്റെയും അതുപോലെ കൊല്ലത്തിന്റെ ഒരുപാട് ടൂറിസ്റ്റിക് അട്രാക്ഷൻ അങ്ങനെ നമ്മൾ മുമ്പൊക്കെ കേരളത്തിൽ ടൂറിസ്റ്റ് കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ആലത്തി മൂന്നാർ നിന്നൊക്കെയാണ് വരുന്നത് പക്ഷെ ഇപ്പോൾ കൊല്ലം ഇസ് ഓൾസോ ഓൺ ടോപ്പ് സോ ഐ തിങ്ക് കൊല്ലം യുനോ ടൂറിസം ഇസ് ഡൂയിങ് ഗ്രേറ്റ് ജോബ് ആൻഡ് നിങ്ങളിവിടുത്തെ കൊല്ലംകാരും അത്രയും ടൂറിസ്റ്റുകളെല്ലാം അത്രയും ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യുന്ന ആയിരിക്കാം ഇത്രയും ഗ്രൂവ് ആവുന്നത്